നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സഭയിൽ നടക്കുന്നത് തീർച്ചയായും വലിയ പൊട്ടിത്തെറികൾ തന്നെയാണ്. നിയമസഭ തുടങ്ങുമ്പോഴൊക്കെ മലയാളികൾക്ക് നന്നായിട്ടറിയാം, മലയാളികൾക്ക് കാണാൻ പാഠമാണ് ഇപ്പോൾ സഭയ്ക്കകത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ളത്. കയ്യാങ്കളിയിലേക്ക് പോലും അത് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഇപ്പോൾ മലയാളികൾക്ക് നന്നായിട്ടറിയാം. സ്പീക്കർ an shamseer ആ കസേരയിൽ ഇരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ തുടങ്ങിയതാണ് സ്പീക്കറെ പോലും ബഹുമാനിക്കാതെയുള്ള ഭരണപക്ഷത്തിന്റെ ആ ഒരു നീക്കുപോക്കുകൾ. സ്പീക്കർ അവിടെ ഇരിക്കാൻ പറഞ്ഞ താൻ പോയി പണി നോക്കണോ എന്ന മട്ടിലാണ് പല മിനിസ്റ്റർമാരും സ്പീക്കറോട് തിരിച്ചു പെരുമാറുന്നത്. ഷംസീർ അല്ലേ, നമ്മുടെ പിള്ളേരല്ലേ, അല്ലെങ്കിൽ നമ്മുടെ പയ്യനല്ലേ, പറഞ്ഞാൽ അവിടെ കേട്ടോ, നീ അവിടെ ഇരിക്കടാ എന്ന മട്ടിലാണ് സ്പീക്കറോട് പല മന്ത്രിമാരും തിരിച്ചു സംസാരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടതാണ് വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ v sivankutty യുടെ കാര്യം. അദ്ദേഹത്തിനോട് ഉത്തരം പറയൂ മിനിസ്റ്റർ, പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അവിടെ ഇരിക്കൂ എന്ന് സ്പീക്കർ ഉറക്കെ പറയുമ്പോൾ താൻ പോടോ എന്ന മട്ടിൽ ഞാൻ പറഞ്ഞു സാർ, ഞാൻ ഇനി ഉത്തരം പറയാൻ തയ്യാറല്ല, ഞാൻ ആ ഉത്തരം ഞാൻ മേശപ്പുറത്ത് വെക്കുകയാണ്, സ്പീക്കർ ഇത് കാണുന്നില്ലേ, ഇറങ്ങി പോടോ എന്ന് പ്രതിപക്ഷത്തെയൊക്കെ തന്നെ വിളിക്കുന്ന ഒരു സാഹചര്യം. അതായത് കൂടുതൽ കലുഷിതമാക്കാനായി പ്രതിപക്ഷം അവിടെ കൂടുതൽ സഭ അങ്കണത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പ്രതിഷേധത്തെ ഒരു പടി കൂടി കടന്ന് ഉന്തും തള്ളുമാക്കി കയ്യാങ്കളിയിലേക്ക് കൊണ്ടുപോയി പോലീസ് നടപടി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി ശിവൻകുട്ടി എന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. എന്നാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നിയമസഭ ഇന്നും പ്രക്ഷുബ്ധമായി തന്നെ തുടരുകയാണ്. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം ബാനറുകളുമായി നടുത്തളത്തിൽ ഇറങ്ങി. പ്രതിപക്ഷ MLA-മാരെ തടയാൻ വാച്ച് ആൻഡ് വാർഡുമാരെ നിരത്തിയിരുന്നു. ഗാലറിയിൽ ഇരുന്നത് കുട്ടികളാണെന്നും നിങ്ങളുടെ കോപ്രായം കുട്ടികൾ കാണുന്നുണ്ടെന്നും സ്പീക്കർ പ്രതിപക്ഷത്തോട് പറയുകയും മന്ത്രി ശിവൻകുട്ടിയോട് പറയുകയും ചെയ്തു. സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നുണ്ടെന്നും പ്രതിപക്ഷ പ്രതിഷേധത്തെ തടയാൻ കഴിഞ്ഞെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു. അതേസമയം UDF-ലും കള്ളന്മാർ ഉണ്ട് എന്ന് ആരോപിച്ച വിദ്യാഭ്യാസ മന്ത്രി സഭയിൽ ആരോപിച്ചു. UDF ചോർഹേ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത്. ഇതോടെ മന്ത്രി ശിവൻകുട്ടിയുടെ പഴയ സഭാ പ്രതിഷേധ ദൃശ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. ഇതിന് പിന്നാലെ മന്ത്രിമാരും ഭരണ MLA-മാരും സഭ നടുത്തളത്തിൽ എത്തിയതോടുകൂടി കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് എത്തി. സഭ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. പ്രതിപക്ഷ പ്രതിഷേധം അതിരുവിടുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഉറക്കെ പ്രഖ്യാപിച്ചു. സ്പീക്കറുടെ മുഖം മറച്ച പ്രതിഷേധം ഇതാദ്യമായാണ്. പലതരം പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്പീക്കറുടെ നിലപാടിനെ അഭിനന്ദിക്കുന്നുവെന്നും സ്പീക്കർ സമവായത്തിന് ശ്രമിച്ചുവെന്നും കക്ഷി നേതാക്കളുടെ ചർച്ചയിൽ ഭരണത്തിന് പങ്കെടുത്തുവെന്നും പറയുന്നുണ്ട്. സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് വിളിച്ചപ്പോഴാണ് പ്രതിപക്ഷം വരുന്നില്ല എന്നറിഞ്ഞത്. എന്തിനും മറുപടി പറയാൻ സർക്കാർ തയ്യാറാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും യാതൊരു തരത്തിലുള്ള മറുപടിയും ഇല്ല. എന്തിനാണ് വാച്ച് ആൻഡ് വാർഡിനെ ആക്രമിക്കാൻ ശ്രമിച്ചത് എന്ന് പിണറായി വിജയൻ ചോദിക്കുകയാണ്. അവരും മനുഷ്യരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുടർച്ചയായ മൂന്നാം ദിവസവും സ്വർണ്ണപ്പാളി വിവാദത്തിൽ സഭയിൽ പ്രതിഷേധം കടുക്കുകയാണ്. ദേവസ്വം മന്ത്രി രാജിവെക്കുന്നത് വരെയും ദേവസ്വം ബോർഡ് അംഗങ്ങളെ പുറത്താക്കുന്നത് വരെയും സഭാ നടപടികളുമായി സഹകരിക്കില്ല എന്ന പ്രതിപക്ഷത്തിന്റെ നിലപാടെന്ന് vd satheesan പറയുകയാണ്. സഭയിൽ ചർച്ച വേണമെങ്കിൽ നോട്ടീസ് നൽകണമെന്നും MB Rajesh പറയുന്നു. ചോദ്യോത്തരവേളയ്ക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടായിരുന്നത്. തുടർന്ന് സ്പീക്കർ ക്ഷുഭിതനാവുകയാണ് ചെയ്തത്. സ്പീക്കർ ക്ഷുഭിതനാവുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ളവരും ഒക്കെ തന്നെ സംസാരിക്കാൻ തുടങ്ങിയത്. പ്രതിഷേധം കണക്കിലെടുക്കേണ്ട, നിങ്ങൾ സംസാരിച്ചുകൊള്ളൂ എന്നുള്ള അനുവാദമാണ് സ്പീക്കർ നൽകിയത്. അപ്പോൾ കൃത്യമായി തന്നെ ശിവൻകുട്ടിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഒരു ഉത്തരം പറയുന്നുണ്ട്, പക്ഷെ ആ ഉത്തരം കേൾക്കാനായി ആർക്കും കഴിയുന്നില്ല. തുടർന്നാണ് പ്രതിപക്ഷത്തെ അംഗങ്ങളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ നടപടി വേണം, മുഖ്യമന്ത്രിക്ക് അടുത്തേക്കൊക്കെ തന്നെ അടുത്ത പ്രതിപക്ഷ നേതാക്കളെ പോടോ പോടോ എന്ന് കൈ ആക്ഷൻ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ മന്ത്രി അവിടെ ഇരിക്കാൻ സ്പീക്കർ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ പുറത്തേക്ക് ഇറങ്ങി ബഹളം വെക്കുകയും അവരെ മാറ്റാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ വിദ്യാർത്ഥികളാണ് ഗാലറിയിൽ ഇരിക്കുന്നത്, നിങ്ങളുടെ ഈ കോപ്രായങ്ങളെല്ലാം അവർ കാണുന്നുണ്ട് എന്ന് മന്ത്രിയെ കൂടി സ്പീക്കർ ഓർമ്മിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ സ്പീക്കറുടെ വാക്കും അവിടെ ഗാലറിയിൽ ഇരിക്കുന്ന വിദ്യാർത്ഥികളും താനൊരു വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്നൊക്കെ മറന്നുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഒരു ഉന്തും തള്ളും ഒക്കെ തന്നെ അവിടെ ഉണ്ടായത് എന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസാണ് ആദ്യം നടുത്തളത്തിൽ ചാടി ഇറങ്ങിയത്. മുഖ്യമന്ത്രിക്ക് ചുറ്റിലും മന്ത്രിമാരുടെ സംഘം നിലയുറപ്പിക്കുകയും ചെയ്തു. മന്ത്രിമാരും പ്രതിഷേധത്തിന് ഇറങ്ങിയതോടുകൂടി സഭ അലങ്കോലമായി. തുടർന്ന് സഭ നിർത്തിവെച്ചതായി സ്പീക്കർ അറിയിക്കുകയായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾ ഇതാണ് ജനാധിപത്യം എന്ന് കണ്ടുപഠിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയാവണം ജനാധിപത്യം എന്ന രീതിയിൽ വിദ്യാർത്ഥികളെല്ലാം തന്നെ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. മുമ്പ് നമ്മളും നമ്മുടെ സ്കൂളിൽ നിന്നും നിയമസഭയ്ക്കകത്ത് കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആർക്കും ഒന്നും ലഭിക്കാത്തൊരു അവസരമാണ് ഈ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് അവിടെ അടിയുണ്ടാക്കുന്നു, പ്രതിഷേധിക്കുന്നു, ഓരോ വാക്കുകൾ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ നേതാവിനെ പൊക്കയില്ലായ്മയെ കുറിച്ച് കളിയാക്കുന്നു, വിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കുന്ന രീതി, വിദ്യാഭ്യാസ മന്ത്രി പോടോ പോടോ എന്ന് വിളിക്കുന്നു, പ്രതിപക്ഷം ഇറങ്ങുന്നു. അങ്ങനെ വിദ്യാർത്ഥികൾ കണ്ടുപഠിക്കേണ്ട കാര്യം തന്നെയാണ് അവിടെ കൺമുന്നിൽ കാണിച്ചു കൊടുത്തത് എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരം. എന്തായാലും സഭ കലുഷിതമാകുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ശിവൻകുട്ടിയുടെയൊക്കെ തന്നെ പഴയകാല സഭാ വീര്യ കഥകളുടെ ചിത്രങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത് മാത്രമല്ല, സഭയ്ക്കകത്തും ഇപ്പോൾ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷം.
ഇന്ന് സഭയിൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. നമ്മൾ പരസ്യമായ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം സഭാ നടപടികളുമായി നിസ്സഹരിക്കുമെന്ന് പറഞ്ഞത്. സഭയിൽ സമാധാനപരമായി മുദ്രാവാക്യം വിളിക്കുകയാണ് ഞങ്ങൾ കഴിഞ്ഞ 2 ദിവസം ചെയ്തത്. അത് ഈ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചോദ്യോത്തരവേള സ്തംഭിപ്പിക്കുന്നത് ഇതിനു മുമ്പ് LDF പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് 6 പ്രാവശ്യം സ്തംഭിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഇതെല്ലാം ആദ്യമായി സംഭവിക്കുകയാണെന്ന മട്ടിലാണ് മുഖ്യമന്ത്രിയും പുതിയതായി വന്ന സഭയിൽ വന്ന ചില മന്ത്രിമാരും നിരന്തരമായി പറയുന്നത്. ഇന്നിപ്പോൾ ഉണ്ടായത് എന്താ? എന്തിനാണ് പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നത്? ഞങ്ങൾ എന്ത് അക്രമമാണ് കഴിഞ്ഞ 2 ദിവസം ഉണ്ടാക്കിയത്? ഇന്ന് വാച്ച് ആൻഡ് വാർഡിനെ, അതായത് സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെ ആ വെല്ലിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നു. പോലീസിനെയും വാച്ച് ആൻഡ് വാർഡിനെയും വെച്ചുകൊണ്ടാണോ നിയമസഭ നടത്താൻ പോകുന്നത്? ഇങ്ങനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അപ്പം ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് 2 വനിതാ അംഗങ്ങളെ വാച്ച് ആൻഡ് വാർഡ് തള്ളി മാറ്റി. എന്നിട്ട് പോലും ഞങ്ങൾ പ്രകോപനം ഉണ്ടായില്ല. എവിടെ നിന്നാണ് പ്രകോപനം ഉണ്ടായത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് പ്രകോപനം ഉണ്ടായത്. മുഖ്യമന്ത്രി എന്തിനാണ് സീറ്റിൽ നിന്നുകൊണ്ട് പ്രകോപനപരമായ കാര്യങ്ങൾ പറഞ്ഞത്? അതിന് ഞങ്ങളുടെ മെമ്പർമാർ മറുപടി പറഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ മെമ്പർമാരെ അധിക്ഷേപിച്ചുകൊണ്ടാണ് സീറ്റിലിരുന്ന് സംസാരിച്ചത്. ഇതിനു മുൻപുള്ള ഏതെങ്കിലും മുഖ്യമന്ത്രിമാർ ഇങ്ങനെ പ്രതിപക്ഷം സമരം ചെയ്യുന്ന സമയത്ത് സീറ്റിലിരുന്നു കൊണ്ട് ഒച്ചയുണ്ടാക്കി ബഹളമുണ്ടാക്കി പ്രതിപക്ഷ അംഗങ്ങളെ അവഹേളിക്കുമോ? അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു പറഞ്ഞു കാണും, സ്വാഭാവികമായിട്ട് പറയും. എന്തിനാണ് ഈ സംഭവം ഉണ്ടാകുമ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് മന്ത്രി സജി ചെറിയാൻ്റെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ടാണ് വെല്ലിലേക്ക് വന്നത്? അതനുസരിച്ചുള്ളതാണ് ബാക്കിയുള്ള മന്ത്രിമാരും അംഗങ്ങൾ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രകോപനം ഉണ്ടാക്കിയത് പൊതുമരാമത്ത് മന്ത്രി റിയാസാണ്. അതായത് കായികമായി ശാരീരികമായി കയ്യേറ്റം ചെയ്യുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് മന്ത്രി റിയാസിൻ്റെ നേതൃത്വത്തിൽ ആ സജി ചെറിയാനെ അദ്ദേഹം ബലമായി പിടിച്ചു വലിച്ചുകൊണ്ട് പിന്നെ ബാക്കി പുറകെ മന്ത്രിമാരും MLA-മാരും വന്ന് ഒരു സംഘർഷം ഉണ്ടാക്കിയത്. സംഘർഷം ഉണ്ടാക്കിയത് ഭരണകക്ഷി തന്നെയാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ മന്ത്രി രാജേഷ് നിയമസഭയിൽ പ്രസംഗിച്ചെന്താ? പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ MLA-മാരായ അനിൽകുമാറിനെയും സിദ്ദിഖിനെയും പറഞ്ഞു വിട്ടു. നട്ടാൽ കുരുക്കാത്ത നുണ കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് കണ്ടു നിന്ന മാധ്യമങ്ങൾ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? മുഖ്യമന്ത്രി ഇത്രയും സംഭവം ഉണ്ടായിട്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റിട്ട് സ്വർണം കട്ടിട്ട് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ പ്രയോഗിച്ചിട്ടും ഇതുവരെ ചുണ്ടനക്കാത്ത മുഖ്യമന്ത്രി ഇന്നാണ് ആദ്യമായി സഭയിൽ സംസാരിക്കുന്നത്.